യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ചിറ്റണ്ട സ്വദേശിയായ അഷ്റഫിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹ വീടിന്റെ തറക്കല്ലിടൽ ഞായറാഴ്ച രാവിലെ പത്തിന് സിനിമാതാരം നിയാസ് ബക്കർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഒൻപത് പഞ്ചായത്തുകളിൽ അർഹരായ ഒൻപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. ഒരു പഞ്ചായത്തിൽ ഒരു വീട് എന്ന ക്രമത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനു മുമ്പ് വേലൂർ, തെക്കുംകര പഞ്ചായത്തുകളിലും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലുമായി മൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ യു എ ഇ കേന്ദ്രീകരിച്ചും സ്വദേശത്തും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടന നടത്തിവരുന്നുണ്ട്. ഓരോ വർഷങ്ങളിലും മുപ്പത് ലക്ഷം രൂപയോളം ഇതിനായി ചിലവഴിക്കുന്നുണ്ട്.
വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ സ്നേഹവീട് എന്ന പദ്ധതിയുടെ ഭാഗമായി ഒൻപത് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഓരോ വീട് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഇതുവരെ മൂന്ന് വീട് നിർമ്മിച്ച് നൽകുകയുണ്ടായി. തറക്കല്ലിടൽ ചടങ്ങ് അത് നാലാമത്തെ വീട് എരുമപ്പെട്ടി പഞ്ചായത്തിലെ ചിറ്റണ്ട ഭാഗത്ത് അഷ്റഫ് എന്നവർക്കാണ് നമ്മൾ നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ തറക്കല്ലിടൽ കർമ്മം നാളെ ഓഗസ്റ്റ് പതിനെട്ട് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം നിയാസ് ബക്കർ നിർവഹിക്കുന്നതാണ്.
തറക്കല്ലിടൽ ചടങ്ങിൽ എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വസന്തലാൽ മുഖ്യാതിഥിയാകും. സംഘടനാ ഭാരവാഹികൾ പങ്കെടുക്കും. ഇതിനുശേഷം സംഘടനാ അംഗങ്ങളുടെ കുടുംബസംഗമവും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഫിറോസ് ഖാൻ, സ്നേഹവീട് കോർഡിനേറ്റർ അബൂബക്കർ വിരുപ്പാക്ക, ഷാനു മച്ചാട്, ഹൈദർ കോയ, അബൂബക്കർ, ബിമൽ ജെയിംസ് എന്നിവർ പങ്കെടുത്തു. CCTV news, Erumapetty.